സ്വത്ത് കണ്ടുകെട്ടിയിട്ടില്ല, ഇ ഡിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് എ സി മൊയ്തീൻ. സ്വത്ത് മരവിപ്പിച്ച ഇ ഡി നടപടിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് എ സി മൊയ്തീൻ എംഎൽഎ. തന്റെ 40 ലക്ഷം സ്വത്ത് കണ്ടുകെട്ടിയത് ശരിവച്ചെന്നത് വസ്തുതാവിരുദ്ധമാണെന്നും സ്വത്ത് കണ്ടുകെട്ടിയിട്ടില്ലെന്നും 28 ലക്ഷം നേരത്തെ മരവിപ്പിച്ചതാണെന്നും അദ്ദേഹം പറഞ്ഞു. മരവിപ്പിക്കൽ നടപടി നീട്ടിയത് ഇ ഡിയുടെ അപേക്ഷയിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നീക്കം രാഷ്ട്രീയ വേട്ടയാടലാണ്. താൻ നൽകിയ കണക്കിൽ ഇ ഡി വിശദീകരണമോ സംശയമോ തേടിയിട്ടില്ല. തന്റെ സമ്പാദ്യം നിയമവിധേയമായതാണ്. ജനപ്രതിനിധി എന്ന നിലയിൽ തനിക്കും സർക്കാർ ജീവനക്കാരി എന്ന നിലയിൽ ഭാര്യയ്ക്കും ലഭിച്ച പണം മാത്രമാണ് സമ്പാദ്യമെന്നും എ സി മൊയ്തീൻ പറഞ്ഞു. വീട്ടിലെ പരിശോധനയിൽ രേഖകൾ കസ്റ്റഡിയിലെടുക്കുകയോ സ്വത്ത് കണ്ടുകെട്ടുകയോ ഉണ്ടായിട്ടില്ല. ഇക്കാര്യം മഹസറിലുണ്ട്. ഭാര്യയുടെയും മകളുടെയും പേരിലുള്ള നിക്ഷേപങ്ങൾ മരവിപ്പിച്ചെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. പിറ്റേന്ന് ഇ ഡിയുടെ പത്രപ്രസ്താവനയിൽ തന്റെയും ഭാര്യയുടെയും കൈവശമുള്ള 28 ലക്ഷത്തിന്റെ ഫിക്സഡ് ബാങ്ക് ഡെപ്പോസിറ്റുകൾ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് മരവിപ്പിച്ചതായി പറഞ്ഞിരുന്നു. ഇക്കാര്യത്തിൽ വിശദീകരണവും ഡെപ്പോസിറ്റുകളുടെ ഉറവിടമടക്കം രേഖകളും ഇ ഡിക്ക് നൽകിയിരുന്നു. ഡെപ്പോസിറ്റുകളുടെ കൈവശക്കാരായ ഭാര്യയും മകളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടർക്ക് സെപ്റ്റംബർ 8-ന് വിശദീകരണം നൽകുകയും പണത്തിന്റെ ഉറവിട രേഖകളും ഹാജരാക്കുകയും ചെയ്തിരുന്നെന്ന് എ സി മൊയ്തീൻ പറഞ്ഞു.